ഗായ്സ്, 500 കിട്ടി. യെസ്, അങ്ങനെ നമ്മൾ ബെറ്റിൽ ചാലഞ്ചിൽ ജയിച്ചിരിക്കുന്നു ഗായ്സ്. നമ്മൾക്ക് 500 കിട്ടി. challenge എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Korean Noodles കഴിക്കുക. അത് 3x ആണ്. ഒടുക്കത്തെ സേഫ്റ്റിക്ക് ആംബുലൻസിന് കൊടുത്ത ലെഫ്റ്റ് സൈഡ് പാലും റൈറ്റ് സൈഡ് വെള്ളവും വെച്ചിട്ട്. അല്ലെങ്കിൽ തരാണ്ട് കാശ് അതേ കിട്ടിയിട്ടില്ല. പിന്നെ ഇത് ഞാൻ വിശ്വസിക്കണം.
എന്താ വേണ്ടത്?
ഇതാ പാൽ കുടിക്കും.
അയ്യോ, എനിക്ക് വേണ്ട. കൊടുക്കണോ ഉനക്ക്?
ഇത് തണ്ണി.
എനിക്ക് പഴം കൊടുത്തിട്ട്.
അല്ല.
1000 അല്ല, ഞാൻ പറയണ ചെയ്യണം.
ആ, ഓക്കെ.
1000.
1000 റുപ്പീസ്.
പറയണ ചെയ്യണം.
അപ്പൊ മൊത്തം കഴിക്കണം.
ആ, മൊത്തം കഴിച്ചെന്ന് പറയണത് ഞാൻ കേൾക്കാം.
മൊത്തം കഴിച്ചാൽ പറഞ്ഞു ഞാൻ. ഇല്ലെങ്കിൽ 1000 1000 ഇല്ലെങ്കിൽ 10.
എന്താ?
അമ്മ എവിടെ? അമ്മ എവിടെ? ഇത് 3 അല്ലേ?
നല്ല എരിവ് ഉണ്ടോ? നല്ല എരിവുണ്ടോ?
എരിവുണ്ട്, പക്ഷെ കുഴപ്പമില്ല. കഴിക്കാം കഴിക്കാം.
എല്ലാം വെള്ളം വേണ്ടല്ലേ? വെള്ളം വേണോ? പാലില്ല.
വെള്ളം താ, വെള്ളം.
എരിയില്ലായിരുന്നു.
വെള്ളം താടാ പട്ടി.
വെള്ളം കുറച്ച് കൂടും എരിവ്.
കൂടൂ. ഏ.
കൂടും.
ഡാ.
കൂടും.
എരിവ് വെള്ളം കുടിച്ചോ കൂടും. പാലാ കുടിക്കേണ്ടത്.
നാക്കരി.
ആ.
പാലാ കുടിക്കേണ്ടത്. ആരാ എരിവില്ല എന്ന് പറഞ്ഞു?
challenge കംപ്ലീറ്റ് ആക്കി.
ചാലഞ്ചിന് ഫുള്ളാണല്ലേ? ഹാഫില്ലല്ലേ?
ഫുള്ള് കംപ്ലീറ്റ് ചെയ്താലാണ് 1000 എന്നാ പറഞ്ഞത്.
ഇല്ല ഇല്ല, പകുതി പകുതി.
1000 റുപ്പീസ് ഉള്ളു. പകുതിക്കില്ല.
പകുതിയാണെങ്കിൽ 500.
ഫുള്ളിന് 1000 രൂപ പറയാം. ചെലവ് ഞാൻ സമ്മതിക്കില്ല. 1000 റുപ്യ ഫുള്ള്. എന്താ ഇപ്പോ 150 റുപ്യക്ക് 1000 റുപ്യ ഫുള്ള് ഞാൻ പറയാം.
ഫുള്ള് പകുതി കഴിച്ചു.
ഫുള്ള് അല്ലില്ല, ഫുള്ളിന് 1000 റുപ്യ പറഞ്ഞു.
1000 രൂപ വേണം, 1000 രൂപ വേണം.
എടുത്ത ബൈക്ക് ഫസ്റ്റ് പറഞ്ഞു 1000 റുപ്യ ഫുള്ളാണ്. അല്ലേ?
ആ.
ആ,
അര അര കുടിച്ചിട്ട് തന്നെ നമ്മൾ 1000 റുപ്യ പറഞ്ഞു.
ഫുള്ള് കഴിച്ചാൽ 1000.
ആ, ഇതാണ് 10 റുപ്യ അല്ലേ? 10 റുപ്യ കൂടി 10 റുപ്യ പത്തിന്റെ.
ആ, Korean Noodles കഴിക്കുന്നവരോട് പറയേണ്ട സജഷൻ?
Korean Noodles ധൈര്യമായിട്ട് കഴിക്കാം, ഒരു പ്രശ്നമില്ല.
അതെ, പാലും വെള്ളം മതി.
കുറച്ച് എരിവുണ്ടാവും ലാസ്റ്റ്, അത്രേ ഉള്ളൂ. വേഗം കഴിച്ചു തീർത്താൽ മതി, പെട്ടെന്ന് കഴിക്കാം. തുടങ്ങിയതും വേഗം കഴിക്കാം, വെയിറ്റ് ചെയ്യരുത്. ആ. പിന്നെ കുറച്ച് ബക്കറ്റിൽ വെള്ളം വെക്കുക, നാവ് കൊണ്ട് അതിലിടാൻ പറ്റും. അത്ര പ്രശ്നമൊന്നുമില്ല. ഫിറോസ് ചുട്ടിപ്പാറിൻ്റെ ശിഷ്യൻ നമ്മൾ പാലക്കാടുകാർ ഫിറോസ് ചുട്ടിപ്പാറിൻ്റെ ആൾക്കാരാണ്. ഫിറോസ് ചുട്ടിപ്പാർക്ക് ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്കും ഒന്നുമില്ല.
ചുട്ടിപ്പറയും ചുറ്റി.
ചുക്കുട് വേണോ? ചുക്കുട് വേണോ? എന്റെ പോകനെ കാണണ്ട എനിക്ക് അടുത്തത് ഓർഡറാ.
ചുറ്റു ചുറ്റു ചുറ്റു.
എവിടെ?
കഴിക്ക് കഴിക്ക്, പോരാ, കുറച്ചുകൂടെ എടുക്ക്, കുറച്ചുകൂടെ എടുക്ക്.
അല്ല, എനിക്ക് മത്സരമില്ലല്ലോ.
കുറച്ചുകൂടെ എടുക്ക്. നീ ജയിച്ചാ 10 രൂപ അറിയാം. കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഇത് ഞാൻ ഒരു വർഷം കഴിച്ചു.
ഇവൻ ഏതാവേ?
നിന്റെ മോൻ കാണിക്കുന്ന.
കഴിച്ചത്.